അപ്പോ അള്ളാഹുവും ഞാനും മാത്രം അറിയുന്ന രണ്ട് റക്അത്ത് നിസ്കാരം ഉണ്ടെങ്കിൽ ആ നിസ്കാരത്തിൽ തെറ്റു വന്നാൽ അള്ളാഹു സ്വീകരിക്കും. അതുകൊണ്ടാണ് സല്ലൂ ബില്ലൈലി വന്നാസുനിയാം, എല്ലാവരും ഉറങ്ങുമ്പോൾ നിങ്ങൾ രണ്ടറക്കായത്ത് എണീച്ച് നിസ്കരിക്കുമെന്ന് പറയുന്നത്. ഇപ്പം നമ്മുടെ ഫാത്തിഹ ശരിയായതുകൊണ്ട് അള്ളാഹ് കിട്ടാനില്ല, ഫാത്തിഹ നഷ്ടപ്പെട്ടത് കൊണ്ട് അള്ളാഹ് നഷ്ടപ്പെടാനില്ല. അള്ളാഹ് നോക്കുന്ന നമ്മുടെ കൽബിലേക്കാണ്. നീ രാത്രി എണീറ്റിട്ട് അള്ളാഹ്ക്ക് സുജൂദ് ചെയ്യാൻ റെഡിയാണോ അല്ലേ? റെഡിയാണ്, അള്ളാഹ് സ്വീകരിക്കും. രാത്രി എണീറ്റിട്ട് രണ്ടറക്കായത്ത് നിസ്കരിക്കാൻ നീ റെഡിയാണോ? വേൾഡ് കപ്പ് നടക്കുമ്പോ രാത്രി മൂന്ന് മണിക്കൊക്കെ അലാറം വെച്ച് ബ്രസീലിന്റെയും അർജന്റീനയുടെയും കളി കാണാൻ, ലാലീഗയിലെ റയൽ മാഡ്രിഡിന്റെയും ബാഴ്സലോണയുടെയും കളി കാണാൻ വേണ്ടി അലാറം വെച്ചിട്ട് ഒരു കളി പോലും ഒഴിവാക്കാതെ ഉറക്കെഴുന്നേ ഉറക്കൊഴിവാക്കി കളി കാണുന്ന ചെറുപ്പക്കാരുണ്ട്. ആ ചെറുപ്പക്കാരോട് ഞാൻ ചോദിക്കട്ടെ, രാത്രിയുടെ യാമങ്ങളിൽ എപ്പോഴെങ്കിലും ഒരു രണ്ടരക്കാലത്ത് അള്ളാഹുവിന് വേണ്ടി നിസ്കരിക്കാൻ നമ്മൾക്ക് കഴിഞ്ഞിട്ടുണ്ടോ? ആ നിസ്കാരം സ്വീകരിക്കുന്നുള്ള കാര്യം ഉറപ്പാണ്. അതുകൊണ്ടാണ് സല്ലൂ ബില്ലൈലി വന്നാസു നിയാം തദ്ഖുലുൽ ജന്ന ബിസലാം. എല്ലാവരും ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് രണ്ട് റക്അത്ത് നിസ്കരിച്ചാൽ അള്ളാഹു നിങ്ങൾക്ക് സ്വർഗം നൽകുമെന്ന് ഉറപ്പാണെന്ന് പരിശുദ്ധ റസൂലുള്ളാഹ്. ഏയ് സ്വർഗം അള്ളാഹു നൽകുമെന്ന് ഉറപ്പാണെന്ന് പരിശുദ്ധ റസൂലുള്ളാഹ്. എന്തേ എത്ര ഉറപ്പ് തരാനുള്ള കാരണം? ആ നിസ്കാരം സ്വഹീഹാണ്. കാരണം അള്ളാഹ്ക്ക് വേണ്ടി നിസ്കരിച്ചതാണ്, നിങ്ങളുടെ നിയ്യത്തിൽ അപാകതയില്ല. അതേപോലെ തന്നെയാണ് വറജുലുൻ തസദ്ദഖ ബിയമീനിഹി ഫഅഖ്ഫാ ശിമാല, വലത് കൈ കൊണ്ട് കൊടുത്തത് ഇടത് കൈ അറിയാത്ത രീതിയിൽ സ്വതക കൊടുത്താൽ അത് സ്വീകരിക്കുമെന്നുറപ്പാണ് പ്രിയപ്പെട്ടവരെ, അത് സ്വീകരിക്കുമെന്നുറപ്പാണ്. അങ്ങനെ നിങ്ങൾ സ്വതക ചെയ്താൽ അള്ളാഹു അർശിന്റെ തണൽ തരും, അള്ളാഹു ഈമാൻ സലാമത്തായി മരിക്കാനുള്ള തൗഫീഖ് തരും. നിങ്ങൾ ഏറ്റെടുത്തതിന്റെ ഇരട്ടി ഇരട്ടിയായി അള്ളാഹു നിങ്ങൾക്ക് പകരം തരും. മാരകമായ രോഗങ്ങളിൽ നിന്ന് അള്ളാഹു കാവൽ നൽകും. ഖബർ അള്ളാഹു വിശാലമാക്കും, ഖബർ അള്ളാഹു പ്രകാശിപ്പിക്കും, ഖബറിലേക്ക് അള്ളാഹു സ്വർഗത്തിന്റെ വാതിൽ തുറന്നു തരും. നാളെ മഹ്ശറ ലോകത്തെത്തിയാൽ സിറാത്ത് പാലത്തിലൂടെ അമിത വേഗത്തിൽ കടക്കും. അള്ളാഹു അർശിന്റെ തണൽ തരും. ഒരു സെക്കൻഡ് പോലും നരകത്തിൽ കിടക്കാത്ത സ്വർഗം തരും. എപ്പോഴാണ്? നമ്മൾ കൊടുത്ത സ്വതക്ക സ്വീകാര്യമായാൽ. സ്വതക്ക സ്വീകരിക്കപ്പെടാനുള്ള മാനദണ്ഡമാണ് ഞാൻ പറഞ്ഞത്. കൊടുത്തത് ഞാനും എന്റെ റബ്ബും മാത്രം അറിയണം. ഞാൻ നിർത്താൻ പ്രിയപ്പെട്ടവരെ, ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഇനി ദുആ കൂടി ചെയ്ത് നമ്മൾക്ക് പിരിയാം, പ്രാർത്ഥിച്ച് നമ്മൾക്ക് പിരിയാം. അപ്പൊ ഇന്നത്തെ വിഷയത്തിന്റെ കാതൽ എന്ന് പറയുന്നത് ഇൽമുള്ളവരും ഇൽമില്ലാത്തവരും സമന്മാരല്ല. ഹൽ യസ്തവില്ലദീന യഅലമൂന വല്ലദീന ലാ യഅലമൂൻ. അറിവുള്ളവരും അറിവില്ലാത്തവരും സമന്മാരല്ലെന്ന് ഖുർആൻ പറഞ്ഞതാണ് ഇന്നത്തെ വിഷയത്തിന്റെ സാരം. ഇന്നത്തെ വിഷയത്തിന്റെ ക്യാപ്സ്യൂൾ അതാണ്. ഇന്നത്തെ വിഷയത്തിന്റെ സംഗ്രഹം അതാണ്. അറിവുള്ളവരും അറിവില്ലാത്തവരും സമന്മാരല്ല. കേരളത്തിന്റെ പുറത്തുള്ള നാടുകളിൽ എഴുതാനറിയാത്ത, വായിക്കാനറിയാത്ത, ഫാത്തിഹ ഓതാനറിയാത്ത, ഖുർആൻ ഓതാനറിയാത്ത, നിസ്കരിക്കാനറിയാത്ത, ഹൈന്ദവ സഹോദരങ്ങൾ കുങ്കുമം തൊട്ട് സ്കൂളിലേക്ക് വരുന്നത് കൊണ്ട്, പച്ച തൊട്ട് കൊട്ടുകൊണ്ട് സ്കൂളിലേക്ക് വരുന്ന വിദ്യാർത്ഥികളുള്ള നാട്ടിലേക്ക് പരിശുദ്ധമായ ദീനിന്റെ വെളിച്ചമെത്തിക്കാനും ഇൽമിന്റെ പ്രഭയെത്തിക്കാനും അവരെ ഇൽമിന്റെ ആളുകളാക്കി മാറ്റാനും നമ്മൾ ബാധ്യസ്ഥരാണ്, നമ്മൾ ഉത്തരവാദികളാണ്. എന്തുകൊണ്ട്? കേരളക്കരയിൽ പള്ളിയോട് ചേർന്ന് മദ്രസകള്, രണ്ട് സംഘടനയുണ്ടെങ്കിൽ രണ്ട് മദ്രസ, ഒരു പള്ളിയും രണ്ട് മദ്രസയും. ആ മദ്രസയോട് ചേർന്ന് സ്കൂളുകള്, സ്കൂളുകൾക്ക് വേണ്ടി വേറെ ബിൽഡിംഗ്, മദ്രസകൾക്ക് വേണ്ടി വേറെ ബിൽഡിംഗ്, അറബി കോളേജുകൾക്ക് വേണ്ടി വേറെ ബിൽഡിംഗ്. ഇതെല്ലാം നമ്മുടെ നാട്ടിൽ വളരെ സുലഭമായി നമ്മൾ അനുഭവിക്കുമ്പോ ഇതൊന്നുമില്ലാത്ത, പള്ളി പോലില്ലാത്ത, മദ്രസയില്ലാത്ത, സ്കൂളില്ലാത്ത, നഴ്സറി സ്ഥാപനങ്ങൾ പോലില്ലാത്ത ഒരു നാട്ടിലേക്ക് ഇൽമിന്റെ പ്രഭ ചൊരിക്കാൻ, പ്രഭ പരത്താൻ, ഇൽമെത്തിച്ചു കൊടുക്കാനാണ് അള്ളാഹു മനുഷ്യനെ സൃഷ്ടിച്ചത് എന്ന ബോധം നമ്മൾക്കുണ്ടാവുക. അൽ ഇൽമു ഹയാത്തുൽ ഇസ്ലാം. ഈ ഇസ്ലാം ദീനിന്റെ ദഅവത്ത് എന്ന് പറയുന്നത്, ഈ പരിശുദ്ധമായ ദീനിന്റെ ദഅവത്ത് എന്ന് പറയുന്നത് പരിശുദ്ധമായ ഇൽമിനെ പ്രചരിപ്പിക്കലാണ് പ്രിയപ്പെട്ടവരെ. അതുകൊണ്ടാണ് മഹാന്മാരായ സ്വഹാബാക്കൾ ലോകം മുഴുവനും പരിശുദ്ധമായ ഇൽമ പ്രചരിപ്പിക്കാൻ വേണ്ടി യാത്ര ചെയ്തത്. മദീനയിൽ ജനിച്ചവര്, മക്കയിൽ ജനിച്ചവര്, സൗദി അറേബ്യയിൽ ജനിച്ചവര് മരിച്ചത് കേരളത്തിലാണ്. മഹാനായ മാലിക് ഇബ്നു ദീനാർ റളിയല്ലാഹു അൻഹു അന്ത്യവിശ്രമം കൊള്ളുന്നത് കേരളത്തിലാണ്. എന്തിനെ? ഇൽമ പഠിപ്പിക്കാൻ വേണ്ടി ഇവിടേക്ക് കടന്നു വന്നതാണ്. മഹാനായ ഉഖ്ബത്ത് ഇബ്നു നാഫിഅ റളിയല്ലാഹു അൻഹു അന്ത്യവിശ്രമം കൊള്ളുന്നത് ടുണീഷ്യയിലാണ്. എന്തിനെ? പരിശുദ്ധമായ ദീനിന്റെ വെളിച്ചം പരത്താൻ കടന്നു വന്നവരാണ്. മഹാനായ അംർ ഇബ്നുൽ ആസ് തങ്ങൾ അന്ത്യവിശ്രമം കൊള്ളുന്നത് പ്രിയപ്പെട്ടവരെ ഈജിപ്തിലാണ്. എന്തിനാണ്? പരിശുദ്ധമായ ദീനിന്റെ വെളിച്ചം വിതറാൻ കടന്നു വന്നവരാണ്. മഹാനായ അബൂ അയ്യൂബ് അൽ അൻസാരി തങ്ങൾ അന്ത്യവിശ്രമം കൊള്ളുന്നത് തുർക്കിയിലാണ്. എന്തിനാണ് മദീനയിൽ നിന്ന് തുർക്കിയിലേക്ക് വന്നത്? പരിശുദ്ധമായ ഇൽമ പ്രചരിപ്പിക്കാൻ വേണ്ടിയാണ്. ഉഖ്ബത്ത് ഇബ്നു നാഫി, ഉഖ്ബത്ത് ഇബ്നു സാമിത്ത്, ഉബാദത്ത് ഇബ്നു സാമിത്ത്, ശദ്ദാദ് ഇബ്നു ഔസ് എന്നവർ അന്ത്യവിശ്രമം കൊള്ളുന്നത് ഫലസ്തീനിലാണ്. എന്തിനാണ് രണ്ടായിരം കിലോമീറ്റർ അപ്പുറത്തുള്ള ഫലസ്തീനിലേക്ക് അവർ പോയത്? ഇൽമ പ്രചരിപ്പിക്കാനാണ്. മഗർ വോ ഇൽമ കി മോത്തി കിതാബേ അപ്നെ ആബാ കി, മഗർ മഗർ വോ ഇൽമ കി മോത്തി കിതാബേ അപ്നെ ആബാ കി, जो देखे उनको यूरोप में तो दिल होता है से पारा। നോക്കൂ നിങ്ങൾ, എത്ര മനോഹരമായ കവിതയാണ്. മഗർ വോ ഇൽമ കി മോത്തി കിതാബേ അപ്നെ ആബാ കി, जो देखे उनको यूरोप में तो दिल होता है से പാരാ. മഹാനമാരായ അബ്ബാദ് അബ്ബാദ് ബിൻ സാമിത്ത് തങ്ങളെ പോലെ, അനസ് ബിൻ മാലിക് തങ്ങളെ പോലെ, ഹുദൈഫത്തുൽ യമാനി, സൽമാനുൽ ഫാരിസി തങ്ങള് ഇവരെന്ത് വിശ്രമം കൊള്ളുന്നത് ഇറാഖിലാണ്. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് തിരികൊളുത്തിയ ആ ഇൽമിനെ ലോകത്തിന്റെ നാനാഭാഗങ്ങളിലേക്ക് പ്രചരിപ്പിക്കാൻ വേണ്ടി കടന്നു ചെന്നിട്ട് എല്ലാ സ്ഥലങ്ങളിലും ഇൽമിന്റെ വാതായനങ്ങൾ തുറന്നിട്ട് മഹാന്മാരായ ഇബ്നു സീനയെ പോലെ, ഇബ്നു റുഷ്ദിനെ പോലെ, ഇബ്നു നാഫിസിനെ പോലെ, ഇബ്നു ലൈസമിനെ പോലെ, ജാബിർ ഇബ്നു ഹയ്യാനെ പോലെ, ഖുവാറിസ്മിയെ പോലെ, ഗസാലിയെ പോലെ, അതുപോലെ തന്നെ ഇബ്നു ഖൽദൂനെ പോലെ പ്രഗത്ഭരായ ആളുകൾ, അബൂബക്കർ റാസിയെ പോലെയുള്ള പ്രഗത്ഭരായ ആളുകളെ പരിശുദ്ധമായ ഇൽമ പഠിച്ചിട്ട് അതിന്റെ കിതാബുകളും ഗ്രന്ഥങ്ങളും കണ്ടുപിടുത്തങ്ങളും പ്രിയപ്പെട്ടവരെ ഈ നാടിന് സമർപ്പിച്ചിട്ട് ആ ഗ്രന്ഥങ്ങളെല്ലാം ഇന്ന് കാണുന്നത് ഇസ്ലാമിക സാമ്രാജ്യങ്ങളിലല്ല. ജുദേക്കേ ഉൻക യൂറോപ്പുമേ, അതെല്ലാം ഇന്ന് യൂറോപ്പുകാരുടെ കയ്യിലാണ്. അവരവകാശപ്പെടുന്നു ഞങ്ങളാണ് ഇതിന്റെ ആളുകളെന്ന്. ഉണ്ടാക്കിയത് അറബികള്. സയൻസിന്റെ എല്ലാ വാതായനങ്ങളും തുറന്നത് മുസ്ലിമീങ്ങളായ അറബികള്. ബഗ്ദാദിൽ നിന്ന്, സ്പെയിനിലെ ടൊളിഡോയിൽ നിന്ന്, കുർത്തുബയിൽ നിന്ന്, സമർക്കന്ദിൽ നിന്ന്, ബുഖാറയിൽ നിന്ന്, മദീനയിൽ നിന്ന്, മക്കയിൽ നിന്ന് മഹാന്മാരായ താബിഈങ്ങളും താബിഈ താബിഈങ്ങളും ഉണ്ടാക്കിയ സയൻസിന്റെ ശാസ്ത്രത്തിന്റെ വാതായനങ്ങളെല്ലാം ഇന്ന് യൂറോപ്പുകാരുടെ ലൈബ്രറിയിലാണ്. എന്നിട്ട് അവരുടെ അവകാശവാദം ഇതെല്ലാം ഞങ്ങൾ ഉണ്ടാക്കിയതാണ്. ജോദേക്കേ ഉൻക യൂറോപ്പുമേ തുദിൽ ഹോതാ ഹെ സേ പാറ. എന്റെ ഹൃദയം കഷ്ണം കഷ്ണമായി മാറുകയാണ്, എനിക്കത് സഹിക്കാൻ പറ്റുന്നില്ല. ബഗ്ദാദിലെ പത്ത് ലക്ഷക്കണക്കിന് ഗ്രന്ഥശേഖരങ്ങള് ടോളിഡോയിലുണ്ടായ, സെവില്ലയിലുണ്ടായ, മലാഗയിലുണ്ടായ, ഗ്രാനഡയിലുണ്ടായ, കുർത്തുബയിലുണ്ടായ, ഉന്ദുലുസിലെ സ്പെയിനിലെ സർവമാന ലൈബ്രറിയിലും പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ലൈബ്രറികളിൽ പതിനായിരക്കണക്കിന് ഗ്രന്ഥങ്ങൾ, ലക്ഷക്കണക്കിന് ഗ്രന്ഥങ്ങൾ ഇന്നതെല്ലാം യൂറോപ്പുകാരുടെ ലൈബ്രറിയിലേക്ക് കട്ടും പിടിച്ചു കൊണ്ടുപോയിട്ട് ഞങ്ങളാണ് സയൻസിന്റെ ആളുകള്, ഞങ്ങളാണ് വെളിച്ചം വീശിയത് എന്ന് പറയുമ്പോ പ്രിയപ്പെട്ടവരെ, ആർക്കാണ് കണ്ണീര് വരാത്തത്? ആരുടെ ഹൃദയമാണ് നുറുങ്ങിപ്പോവാത്തത്? ആരുടെ കൽബാണ് പൊട്ടിപ്പോകാത്തത്? അതുകൊണ്ടൊരു തിരിച്ചുവരവ് നമ്മൾക്കുണ്ടാവണം, ഒരു തിരിച്ചറിവുണ്ടാകണം. പ്രതാപകാലത്തേക്ക് നമ്മൾ തിരിച്ച് യാത്ര ചെയ്യണം. ആരെപ്പോലെ മഹാനായ ജഅഫർ ബിൻ അബീ താലിബിന്റെ വിശ്രമം കൊള്ളുന്നത് ജോർദാനിലാണ്, സയ്യിദ് ബിൻ ഹാരിസ ജോർദാനിലാണ്. എന്തേ ഇവരോരോ നാട്ടിൽ പോയി അന്ത്യവിശ്രമം കൊള്ളുന്നത്? മഹാനായ ബിലാൽ തങ്ങൾ അന്ത്യവിശ്രമം കൊള്ളുന്നത് സിറിയയിലാണ്. അതേപോലെ അബൂബൈദത്തുൽ ജറാഹ് തങ്ങൾ സിറിയയിലാണ്, മുആദ് ബിൻ ജബൽ സിറിയയിലാണ്. അതേപോലെ മഹാന്മാരായ പല സ്വഹാബാക്കളും സൗദി അറേബ്യയുടെ വ്യത്യസ്തമായ സ്ഥലങ്ങളിൽ. അബ്ബാസ് റളിയല്ലാഹു അൻഹു ത്വായിഫിലേക്ക് പോയില്ലേ? മഹാനായ ഇബ്നു മസ്ഊദ് തങ്ങൾ കൂഫയിലേക്ക് പോയില്ലേ? അങ്ങനെ ഓരോ ആളുകൾ ഓരോ നാട്ടിലേക്ക് ഇൽമ പ്രചരിപ്പിക്കാൻ വേണ്ടി പോയപ്പോ എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈ നാട്ടിൽ നമ്മുടെ കുടുംബം, നമ്മുടെ വീട്, നമ്മുടെ തൊഴില് എന്ന ചിന്തയുമായിട്ട് നിന്നാൽ അള്ളാഹു നമ്മൾക്ക് ബാധ്യത നിറവേറ്റിയവരിൽ അള്ളാഹുവിന്റെ പ്രതിനിധിയായിട്ടല്ല പറഞ്ഞയച്ചത്, അള്ളാഹുവിന്റെ ഉത്തരവാദിത്തം നിറവേറ്റിയവരിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തുമെന്ന് തോന്നുന്നുണ്ടോ? അതുകൊണ്ടൊരു തിരിച്ചറിവിലേക്കുള്ള ഒരു വാതിൽ തുറക്കുക മാത്രമാണ് ഇന്നത്തെ വാതിൽ.